ഡോക്ടറെയും മാനേജരെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ആംബുലൻസ് ഡ്രൈവർ പിടിയിൽ. കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് സംഭവം. ഐഷാൾ ആശുപത്രിയിലെ ഡോക്ടറെയും ജനറൽ മാനേജരെയുമാണ് ആംബുലൻസ് ഡ്രൈവറായ മുക്കൂട് സ്വദേശി 39 വയസ്സുള്ള മുഹമ്മദ് ആരിഫ് ആക്രമിച്ചത്. റോഡപകടത്തിൽ പരിക്കേറ്റയാളെയും കൊണ്ട് ആശുപത്രിയിലെത്തിയതാണ് ആരിഫ്. ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ പരിക്കേറ്റയാളെ മംഗളൂരു ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന നിലപാടിലായി ആരിഫ്. എന്നാൽ കൊണ്ടുപോകേണ്ട കാര്യമില്ലെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ആരിഫും ഒപ്പമുള്ളവരും കൂട്ടാക്കിയില്ല. കൊണ്ടുപോയേ തീരൂ എന്നാണെങ്കിൽ വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാൽ ആരിഫും സംഘവും ഇത് വിസമ്മതിച്ചു. വെന്റിലേറ്റർ സൗകര്യമില്ലാത്ത ആംബുലൻസിലേക്ക് രോഗിയെ വിട്ടുതരില്ലെന്ന് ഡോക്ടറും നിലപാടെടുത്തതോടെ പ്രതികൾ അക്രമാസക്തരാവുകയായിരുന്നു. ഡോക്ടർ ശിവരാജിനെയും ജനറൽ മാനേജരായ ഷമീം വടകരയെയുമാണ് പ്രധാന പ്രതിക്കൊപ്പമുണ്ടായിരുന്ന ആരിഫ് ഉദൈഫ്, സിയാദ്, സാദിഖ്, റാഷിദ്, സിനാൻ, അബ്ദുൾ റഹ്മാൻ എന്നിവർക്കെതിരെയും കണ്ടാലറിയാവുന്ന രണ്ടു പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. Malayalam Television, Kasaragod.
Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.